Kozhikode Eengapuzha കക്കാടാണ് കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. യാസിറാണ് ഭാര്യ ഷിബിലിയെ കഴുത്തിന് മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ കുറേ നാളുകളായി കുടുംബ വഴക്കുമായി ബന്ധപ്പെട്ട് യാസിർ ഷിബിലിയെ ഭീഷണിപ്പെടുത്തുകയും മറ്റും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഷിബിലിയുടെ കുടുംബം താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇന്നലെ വൈകിട്ട് നോമ്പ് തുറക്കുന്ന സമയത്താണ് യാസിർ ഷിബിലിയുടെ വീട്ടിൽ എത്തിച്ചേർന്ന് തങ്ങളുടെ 3 വയസ്സുകാരിയായ മകളുടെയും ഉപ്പയുടെയും ഉമ്മയുടെയും മുന്നിൽ വെച്ച് ഈ ക്രൂരകൃത്യം നടത്തിയത്. യാസിറിന്റെ അക്രമം ചെറുക്കുന്നതിനിടയിൽ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ഷിബിലിയുടെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ച സമയത്ത് ഷിബിലി മരണത്തിന് കീഴടങ്ങിയിരുന്നു. എന്നാൽ ഉപ്പയും ഉമ്മയും ഇപ്പോഴും ചികിത്സയിലാണ്. രാത്രി വൈകി മെഡിക്കൽ കോളേജിന് സമീപത്തു നിന്നും കാറിനകത്ത് വെച്ച് യാസിറിനെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. യാസിറിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൊല്ലപ്പെട്ട ഷിബിലിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് അല്പസമയത്തിനകം പൂർത്തിയാകും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് താമരശ്ശേരിയിൽ മാതാവിനെ കൊലപ്പെടുത്തിയ യുവാവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് യാസിർ. ഈ കൂട്ടുകെട്ടിനെ എതിർത്തതാണ് ഷിബിലിയും യാസിറും പിരിയാൻ കാരണമെന്നാണ് പറയുന്നത്.
ഭാഗമായി പോലീസിന് പരാതി നൽകി എന്ന് പറയപ്പെടുന്നുണ്ട്. എത്രമാത്രം ഉണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. എന്തായിരുന്നാലും വളരെ ഒരു വലിയ ദുരന്തമാണ് പുതുപ്പാടിയിൽ ഇപ്പോൾ
മുഖം കാണും.
ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം കൂട്ടായി നടത്തേണ്ട അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഭാര്യയെയും ഭാര്യാപിതാവിനെയും ഭാര്യ മാതാവിനെയുമാണ് കുത്തി പരിക്കേൽപ്പിച്ചത്. ഒരാൾ മരണപ്പെട്ടു. അതിൽ ഭാര്യാപിതാവിന്റെ സ്ഥിതിയും അതീവ ഗുരുതരമായി തുടരുന്നു. ഈ ഒരു സ്ഥിതിവിശേഷം ആശങ്കാജനകമാണ്. വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. എല്ലാവരും ഒന്നിച്ചിന്ന് പോരാടി ഇതിനെ പരാജയപ്പെടുത്തണം എന്നാണ് ഞങ്ങൾക്കുള്ള അഭിപ്രായം.
നാട്ടുകാരിൽ പലരും പറയുന്നത് ഈ ഭാഗം ഒരു ലഹരിയുടെ കേന്ദ്രമായി മാറുന്നുണ്ട് എന്നൊക്കെയാണ്. അങ്ങനെ
അടിക്കടി ഉണ്ടാകുന്ന സംഭവങ്ങൾ സ്വാഭാവികമായി നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പരാതി പറയുന്നതിൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല.
ചേട്ടാ, അത് കോപ്പി എടുക്കാം.
പുതുപ്പാടിയിലെ തന്നെയാണ് ഒരു ഉമ്മ കൊല്ലപ്പെട്ടത്. അതോടനുബന്ധമായി ഒരു സഹോദരൻ കൊല്ലപ്പെട്ടത്. അതിനോടനുബന്ധമായിട്ടുള്ള പ്രദേശമാണ്. ആ സാഹചര്യം നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. എന്തായിരുന്നാലും ഈ വ്യാപനം തടയേണ്ടതുണ്ട്. ഇത്തരം ആളുകളെ നമ്മൾ നേരിടേണ്ടതുണ്ട്. അത് നിയമപരമായും രാഷ്ട്രീയമായും ജനകീയ കൂട്ടായ്മയിലുമൊക്കെ നേരിട്ട് ഇതിനെ പരാജയപ്പെടുത്തിയില്ലെങ്കിൽ സമൂഹം വലിയ ദുരന്തം ആപത്ത് നേരിടേണ്ടി വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇവരുമായിട്ടുള്ള കുടുംബ വഴക്കിന്റെ പരാതി താമരശ്ശേരി പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് എന്തായിരുന്നു പരാതി? എന്താ
പരാതിയിലുണ്ടായിരുന്നത്? കുട്ടി അവിടെ സഹിക്കാൻ കഴിയാത്തതുകൊണ്ട്, അവനെ അക്രമം സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് പിന്നെ വീട്ടിലേക്ക് വന്നാണ്. ഇനി അങ്ങോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞാണ്. കുട്ടിയുടെ ഡ്രസ്സ് വരെ അവിടെ ഇട്ട് പൂട്ടിയിട്ട് അവിടെ ഇട്ടിട്ട് അത് പരിഹരിക്കപ്പെടാൻ 28-ാം തീയതി സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ആ പരാതിന് മുകളിൽ SIO station അധികൃതരോ ആവശ്യമായ അവസരത്തിനനുസരിച്ച് നടപടി സ്വീകരിച്ചില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ അവൻ നോമ്പ് തുറക്കുന്ന സമയത്ത് വന്നിട്ട് അവളെ കൊല ചെയ്യുകയും അവളെയും വെട്ടി ആ ഉപ്പനെയും വെട്ടി അതുപോലെ തന്നെ ഉമ്മയും വെട്ടുന്ന സാഹചര്യം ഉണ്ടായി.
അപ്പൊ ദീർഘനാളുകൾക്ക് ശേഷം ഇന്നാണോ അദ്ദേഹം വീട്ടിലേക്ക് വരുന്നത്?
അല്ല, ഈ ഇടയ്ക്ക് ഒരാഴ്ച മുമ്പേ ഏറ്റവും ഒരു വട്ടൂടി ആ വീട്ടിൽ കൂടി വന്നിട്ടുണ്ട്.
ഇവര് ഫോണിൽ സംസാരിക്കുന്നൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, എല്ലാം പിരിഞ്ഞ തന്നെയാണ്. ഇവരെ കുടുംബ പശ്ചാത്തലം എന്താണ് ഈ പയ്യന്റെ?
പയ്യന്റെ കുടുംബ പശ്ചാത്തലം ഉമ്മ ഇപ്പൊ അവിടെ ഒരു വാടക വീട്ടിലേ ഇവർ താമസിച്ചുകൊണ്ടത്. കുറെ പിന്നെ ഒരു ഇവരെ വീടിന്റെ അടുത്തായിരുന്നു. പിന്നെ കുറച്ച് അങ്ങോട്ട് മാറി ഇപ്പൊ അടിവാരത്താണ് താമസിക്കുന്നത്.
ഈ
വാടക വീട്ടിൽ താമസിച്ച് കിടക്കാന്നും അതുപോലെ തന്നെ ഇവന് ഇത്തിരി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സ്വഭാവത്തിലാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ, നാട്ടുകാരാരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നു ഇന്ന് ഈ വീട്ടിലേക്ക് വരുന്നതും കാര്യങ്ങളൊക്കെ?
അറിയില്ല, നാട്ടുകാർ ഞാൻ ആ വീടിന്റെ അടുത്തായതുകൊണ്ട് നാട്ടുകാരെ കണ്ടതായിട്ട് അവിടെ ഒച്ചപ്പെട്ടപ്പോൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ആൾ വന്നിട്ടാണ്.
ഓക്കെ, അപ്പൊ ഈ പരാതിയിൽ ഇപ്പൊ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്.
തീർച്ചയായും പരാതി നടപടി ഉണ്ടായില്ല.
നിങ്ങൾക്ക് അറിയാൻ പറ്റിയ എന്താണ് അത്?
അറിയാൻ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ്, പുതുപ്പാടി പഞ്ചായത്തിലെ മെമ്പറാണ്. അപ്പോൾ നിലവിൽ എൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കൊല്ലപ്പെട്ട ഷിബില, ഭർത്താവ് യാസർ, കുത്തിയാൾ യാസർ ഭർത്താവിൻ്റെ പേരാണ്. അപ്പോൾ ഇവർ തമ്മിൽ പിണങ്ങി, ഭാര്യ ഭർത്താവിനോട് പിണങ്ങി സ്വന്തം വീട്ടിൽ കുറേ ദിവസങ്ങളായി വന്ന് താമസിക്കുകയായിരുന്നു. ഇന്ന് വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്ത് ഭർത്താവായ യാസർ ഭാര്യ വീട്ടിലേക്ക് വരികയും കാറ് സൈഡാക്കി നിർത്തി കയറി വന്ന് ഭാര്യയെ കഴുത്തിന് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഇത് കണ്ട് ഓടിയെത്തിയ മാതാപിതാക്കൾ ഷിബിലയുടെ പിതാവിനും മാതാവിനും മാരകമായി കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇയാൾ വണ്ടിയെ കയറി പോവുകയും ചെയ്തു, ആ കാറിൽ കയറി പോവുകയും ചെയ്തു. അതാണ് ഇന്നെല്ലാം ഉണ്ടായത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട അയൽവാസികൾ എന്തെങ്കിലും പറയുന്നുണ്ടോ?
അയൽവാസികൾ പറയുന്നത് നിലവിൽ ഇയാൾ ലഹരി മാഫിയയുടെ ഒരു പ്രധാന കണ്ണിയാണ് എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങൾ, പൊതുജന സംസാരം വരുന്നുണ്ട്. അതാണ് നിലവിൽ പോലീസ് അന്വേഷിച്ചുകൊണ്ട്.
ഇയാളിപ്പോ പോലീസ് അന്വേഷിച്ചുകൊണ്ട് കിട്ടിയില്ല. ഇല്ല. ഇത് എത്ര മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്? അപ്പൊ
വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്ത് ആ ഒരു ടൈമാണ്, ഒരു 10-15 മിനിറ്റിന് വ്യത്യാസമേ ഉള്ളൂ. ആ ഒരു സമയത്താണ് പ്രശ്നം പറ്റിയത്.
ഇവരെ കൂടെ വന്ന പരിക്കേറ്റവർക്ക് അവരുടെ സ്ഥിതി എങ്ങനെയാ?
അവരുടെ സ്ഥിതി, ഷിബിലയുടെ പിതാവ് പാപ്പയ്ക്ക് പരിക്കേറ്റുള്ള തലയ്ക്കാണ്, രക്തം പോയിട്ടുണ്ട്, ഗുരുതരമാണ്. എന്നാൽ ഉമ്മയ്ക്ക് പുറത്താണ് കുത്തേറ്റിട്ടുള്ളത്. മാതാവിന്
ഈ പറഞ്ഞ ഈ ഭർത്താവിനെ നിങ്ങൾ പരിചയമുള്ള ആളുകളാണോ?
പരിചയമുള്ള ആളാണ്.
എത്ര വർഷമായി ഇവരെ വിവാഹം കഴിഞ്ഞിട്ട്?
വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷം.
എന്താണ് ഈ സംഭവം? നിങ്ങൾ അറിഞ്ഞ എന്താണ്?
സംഭവം പറഞ്ഞു വെച്ചാൽ, ഞാൻ വൈകുന്നേരം ഈങ്ങാപ്പുഴയായിരുന്നു ഉണ്ടായിരുന്നത്. അന്നേരം എന്നെ ഒരു സുഹൃത്ത് വിളിച്ചു എന്നോട് പറഞ്ഞ് ഒരു ആംബുലൻസ് വേണം എന്ന് പറഞ്ഞു. ആംബുലൻസ് വേണം, നാക്കലമ്പാട് പ്രദേശം ഇങ്ങനെ ഒരു ആരോ ഒന്ന് വീട്ടിൽ കയറി വെട്ടിക്കുന്നത് എന്ന് പറഞ്ഞ്. അത് ഞാൻ ആംബുലൻസ് പറഞ്ഞയക്കുകയും എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ഇങ്ങനെയാണ് സംഭവം എന്നുള്ളത് പറഞ്ഞത്. കാരണം ഈ ഷിബിലൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് ഭാര്യേനെ അവൾ ഉപ്പേനെയും ഉമ്മേനെയും വെട്ടി എന്നുള്ളതാണ്. അന്നേരം തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തുകയും അവരെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഇങ്ങോട്ട് പോരുകയും ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ചെല്ലുമ്പോൾ എന്താ അവസ്ഥയിലാണ് മരിച്ചു
ഹോസ്പിറ്റലായിരുന്നു ഞാൻ ചെല്ലുന്നത്. ഹോസ്പിറ്റലിലേക്കാണ് ചെന്നത്.
ചെന്നത്?
ഈങ്ങാപ്പുഴ ഹോസ്പിറ്റലായിരുന്നു ആദ്യം കൊണ്ടുവന്നത്. അവിടേക്ക് ഇല്ല, ഹോസ്പിറ്റലിൽ ഞാൻ ഷിബിലനെ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ഞാൻ സ്ഥലത്ത് എത്തിയിട്ടില്ല.
വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ മരിച്ചിട്ടുണ്ട്.
കുഞ്ഞി അല്ല, അത്രയും ആള് ഷിബിലൻ്റെ വാപ്പനെ അവിടെ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ഞാൻ അവിടെ എത്തി.
ആ,
പെട്ടെന്ന് തന്നെ ആംബുലൻസ് റെഡിയാക്കി അവരെ മെഡിക്കൽ.
അവരെ കണ്ടീഷൻ എന്താ, മോശമാണോ?
അവിടെ ലേശം വലിയൊരു ഇതല്ല, തലയ്ക്ക് നല്ല പരിക്കുണ്ട്.
വീട്ടിൽ നിന്ന് തന്നെയാണ് സംഭവം ഉണ്ടായത്.
ആ വീട്ടിൽ തന്നെ സംഭവം ഉണ്ടായത്. നോമ്പുറ സമയമായിരുന്നു.
അപ്പോൾ ഇവരെ അയൽവാസികളൊന്നും ഇതറിഞ്ഞിട്ടില്ല.
നോമ്പുറ കഴിഞ്ഞ സമയത്താണ് ഇത് സംഭവം നടന്നത്. അല്ല, അയൽവാസികൾ അറിയാൻ കാരണം നോമ്പ് തുറ സമയം കൊണ്ട് ആരും പുറത്ത് ഇല്ലായിരുന്നു എന്നുള്ളതാണ്.
ഇവർ മുൻപേ വഴക്കുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ
വഴക്ക് വീട്ടിൽ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ അറിയുന്നതാണ് എല്ലാവരും.
ആ, അതെ. കാരണം അവർ ഇതിനെതിരെ ഒരു താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതിനെ തുടർന്നാണോ ഇവർ വേർപിരിഞ്ഞ് കഴിയുന്ന ആളുകളാണോ?
വേർപിരിഞ്ഞ് കഴിയുന്നത്.
കുട്ടികളുണ്ടോ അവർക്ക്?
ആ, ഒരു കുട്ടിയുണ്ട്, 3 വയസ്സായ മോളുണ്ട്.
അപ്പോൾ അതിനുശേഷം നിങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിന്നും കൂടി ഷിഫ്റ്റ് ചെയ്യാനുണ്ടായത്.
ആ, ഷിഫ്റ്റ് ചെയ്യണ്ടായിരുന്നു.